കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. അതിൽ ഒരു വാക്യം, ഒരു വേർഡ്, അടിവരയിട്ട് വായിക്കേണ്ട ഒരു വേർഡ്, സാത്താൻ്റെ ആഴങ്ങൾ. ഞാൻ ആ വാക്യം വായിക്കുന്നു. എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പറയും പോലെ സാത്താൻ്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുയത്രയിലെ ശേഷം പേരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇവിടെ ഒരു പദം എന്നെ ഏറ്റവും തൊടപ്പെട്ട ഒരു പദം നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നവോത്ഥാനം, നവീകരണം, റിനോവേഷൻ, റെസ്റ്റോറേഷൻ, പുതുപ്പിക്കൽ, തമിഴിലെ പുതുപ്പിത്തൽ എന്നുള്ള ഒരു തലക്കെട്ടോടുകൂടെ ഞാൻ നിങ്ങളോടുകൂടെ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. ഇവിടെ പറഞ്ഞ വാക്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, സാത്താൻ്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുയത്രയിലെ ശേഷം പേരോട്, നമുക്കറിയാം തുയത്ര സഭയെക്കുറിച്ച് നമുക്കറിയാം. പുഴവക്കത്ത് എഫേസില് പുഴവക്കത്ത് പൗലോസ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രസംഗം കേട്ടതായ ലീദിയാൽ എന്ന് പറഞ്ഞ സഹോദരി ആ പ്രസംഗം കേൾക്ക് രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും പിന്നീട് തുയത്ര ദേശത്തിലേക്ക്, അവളുടെ ദേശത്തിലേക്ക് വരികയും ഹല്ലേലൂയ സ്തോത്രം, അവിടെ ഒരു സഭ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ തുയത്ര എന്ന് പറഞ്ഞ ആ ദേശം, തുയത്രയിലെ ആ നാട് വന്നിട്ട് ഏറ്റവും ഒരു തുണി അല്ലെങ്കിൽ ഈ ഡൈയിങ് എന്ന് പറഞ്ഞ ആ ഒരു മേഖലയിലെ വലിയ വലിയ തോതിൽ അവർ വളർന്നിരുന്നു. ഇപ്പം ഈ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന സ്ഥലം എങ്ങനെ തുണികൾക്ക് ഭയങ്കര എക്സ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ തയ്യാർ ചെയ്യുന്ന ഒരു വലിയൊരു നഗരമായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ കുട്ടി ജപ്പാനായി തിരുപ്പൂർ മാറിയിരിക്കുന്നു. അതേപോലെ ആ കാലഘട്ടത്തിൽ ഈ തുയത്തര എന്ന് പറഞ്ഞ ഈ സ്തോത്രം നാട് അല്ലെങ്കിൽ ഈ സഭയിരിക്കുന്ന ഈ ദേശം ഏറ്റവും വളർന്ന ദേശമായിരുന്നു. അതിന് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞ ഒരു കളർ അവിടെ നിന്നാണ് കണ്ടുപിടിച്ചത്. മേഡക്സ് റൂട്ട് അല്ലെങ്കിൽ മ്യൂറക്സ് മട്ടി എന്നിങ്ങനെ പറയുന്നതായ ഒരു കടലിൽ നിന്ന് കിട്ടുന്നതായ ഒരു വേര്, പിന്നെ മ്യൂറക്സ് എന്ന് പറഞ്ഞ ഒരു മട്ടി മീനിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്ന, അങ്ങനെ അതിന് വെച്ച് തയ്യാറിച്ച ഒരു കളറാണ് സ്കൈ ബ്ലൂ. ഇവരാണ് ആദ്യമായിട്ട് ഈ സ്കൈ ബ്ലൂ കളർ വന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ഈ മേഖലകളിൽ ഈ ഏറ്റവും വ്യാപാര രീതിയായി ഏറ്റവും ഉയർന്ന ഒരു നിലവാരത്തിലേക്ക് ഈ ദേശം എത്തിപ്പെട്ടു. ആ കാലഘട്ടത്തിലാണ് സ്തോത്രം ലിദിയ എന്ന് പറഞ്ഞ സഹോദരി സുവിശേഷം കേൾക്കുകയും ആ നാട്ടിലേക്ക് പോവുകയും അവിടെ ഒരു സഭ ഉണ്ടാവുകയും ആ സഭ ഏറ്റവും വളരപ്പെട്ട സഭയായി വളരെ ഏറ്റവും സ്പീഡിൽ തന്നെ, വേഗതയിൽ തന്നെ ആ സഭ വളർച്ച പ്രാപിച്ചു. നമുക്ക് വെളിപ്പാട് പുസ്തകം 2 18-ാമത്തെ 19-ാമത്തെ വാക്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെ സ്തോത്ര സഭയെക്കുറിച്ച് പറയുന്നതായ ഒരു വാക്യമാണ്. അഗ്നിജ്വാലയ്ക്ക് ഒത്ത കണ്ണും വെള്ളോട്ടിന് സദൃശ്യമായ കാലുമുള്ളവൻ ദൈവപുത്രൻ അരുളിച്ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തിലെയും ഏറെയെന്നും അറിയുന്നു. ആ സഭ സ്തോത്രം സ്നേഹമുള്ള സഭയായിരുന്നു, സൽപ്രവൃത്തി ചെയ്യുന്ന സഭയായിരുന്നു, വിശ്വാസത്തിൽ വളർന്ന സഭയായിരുന്നു, ശുശ്രൂഷ ചെയ്യുന്ന സഭയായിരുന്നു, സഹിഷ്ണുതയുള്ള സഭയായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ നല്ല ആത്മീയമായ കൃപാവരങ്ങൾ ജ്വലിപ്പിക്കുന്ന സ്തോത്ര ശുശ്രൂഷകളുള്ള ആ സഭയായിരുന്നു. പക്ഷേ അവിടെ വ്യാപാര രീതിയായി അവിടെ വളർന്നുകൊണ്ടിരുന്ന ആ ഒരു സ്തോത്രം, ആ ഒരു നാട്ടിൽ ഹല്ലേലൂയ സ്തോത്രം അവിടെ ഇരിക്കുന്ന ജനങ്ങൾ സ്തോത്ര സഭയിൽ നല്ല ശുശ്രൂഷയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവിടെ ഗിൽഡ്സ് എന്ന് പറഞ്ഞ ഒരു ഹല്ലേലൂയ സ്തോത്രം ഒരു വ്യാപാര അമൈപ്പ് ഗ്രൂപ്പുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലേക്ക് ഇവരെല്ലാവരും, അങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട്, ഇവർ കച്ചവടക്കാരായിട്ട് നിർമ്മിച്ചതായ ഒരു ഗ്രൂപ്പ്. അപ്പോൾ അവിടെയൊക്കെ പോയി ഇവർ നിർബന്ധമായി പോകണം, ആ ഗ്രൂപ്പിലേക്ക് അവർ പോകണം. ഹല്ലേലൂയ സ്തോത്രം. അപ്പം അങ്ങനെ ഇവർ അവിടെ പോവുകയും അവിടെ നടക്കുന്നതായ ജാതികമായ ആ പാർട്ടിയിൽ പങ്കെടുക്കുകയും സ്തോത്രം അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുകയും തിരിച്ചും ഹല്ലേലൂയ സ്തോത്രം സഭയിലേക്ക് വരികയും സഭയിൽ ആരാധിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇതിനെയാണ് 22-ാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ അവളെ കിടപ്പിലും അവളുമായി വ്യഭിചരിക്കുന്നവർ അവളുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടാതിരുന്നാൽ വലിയ കഷ്ടതയിൽ ആക്കിക്കളയുമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇസബേലിൻ്റെ ഒരു സ്പിരിറ്റ് അവിടെ അറ്റാക്കായി. എന്തെന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ഹല്ലേലൂയ സ്തോത്രം, ഈ വ്യാപാര രീതിയായിരിക്കുന്ന ഇവർക്കുണ്ടായിരിക്കുന്ന ഈ ഗ്രൂപ്പിലേക്ക് ഇവർ പോവുകയും അവിടെയുള്ള ഹല്ലേലൂയ സ്തോത്രം ജാതീയമായ ആ ഒരു പാർട്ടിയിലേക്ക് അവർ പങ്കെടുക്കുകയും ഹല്ലേലൂയ സ്തോത്രം അവർ ഹല്ലേലൂയ സ്തോത്രം എന്നിട്ട് ആ സ്തോത്രം അവിടെ ദുർനടപ്പ് നടക്കുകയും തിരിച്ചും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ സഭയിലോട്ട് അവർ വന്ന് ആരാധിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങോട്ട് ലോകപരമായ ജീവിതം ഹല്ലേലൂയ സ്തോത്രം നയിക്കുകയും ഇങ്ങോട്ട് സഭയിൽ വരികയും അവരെ നോക്കി കർത്താവ് പറയുന്നതാണ് ഹല്ലേലൂയ സ്തോത്രം, അവളുമായി വ്യഭിചരിക്കുന്നവരെ അവളുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടാതിരുന്നാൽ വലിയ കഷ്ടതയിലും ആക്കിക്കളയും, അവളുടെ മക്കളെയും ഞാൻ കൊന്നുകളയും, ഞാൻ ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവൻ എന്ന് പറയുന്നു. ഹല്ലേലൂയ. അപ്പം അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾ തുയത്തര സഭയിലെ ഹല്ലേലൂയ സ്തോത്രം വീണുപോയി. പക്ഷെ അവർ സഭയിലേക്ക് വരുന്നു. ഹല്ലേലൂയ. ഇന്നും ഹല്ലേലൂയ സ്തോത്രം ഞാനൊരു ദൂതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം, സഭയിൽ ആരാധിച്ചുകൊണ്ടും ഹല്ലേലൂയ സ്തോത്രം ലോകപരമായി ജീവിച്ചിരിക്കുന്ന അതിൽ ചിലരോട് ദൈവാത്മാവ് സംസാരിക്കുന്നു, ഒന്ന് മടങ്ങി വാ. ഇവിടെ കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത് പോലെ ഹല്ലേലൂയ സ്തോത്രം, സ്വതം നടപ്പ് വിട്ട് മാനസാന്തരപ്പെടാതിരുന്നാൽ വലിയ കഷ്ടതയിലാക്കിക്കളയും. ഹല്ലേലൂയ. നിന്റെ നടപ്പ് വിട്ട് ഹല്ലേലൂയ സ്തോത്രം ലോകപരമായ ജീവിതത്തിൽ നിന്ന് ഒന്ന് മടങ്ങി വരുവാൻ ദൈവം പരിശുദ്ധാത്മാവ് നിന്നോട് ഓർപ്പിക്കുന്നു. ഒന്ന് മടങ്ങി വന്നാൽ ഹല്ലേലൂയ നിന്നെ കൊണ്ട് ദൈവം ചെയ്യുന്ന വൻ കാര്യങ്ങൾ ഹല്ലേലൂയ സ്തോത്രം അത് വലുതായിരിക്കും. നിന്റെ മേൽ ദൈവിക പദ്ധതി വീണിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ദൈവിക പദ്ധതിയിലേക്ക്, ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം ദൗത്യത്തിലേക്ക്, നിന്റെ മേൽ വീഴുന്ന ദൗത്യത്തിലേക്ക് നിന്നെ നയിക്കുകയാണ്. ഒന്ന് മടങ്ങി വാ മകനെ, മകളെ. ഓ, അടുത്തതായിട്ട് രണ്ടാമതായിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ആദ്യം വായിച്ച വാക്കന്നെ ഹല്ലേലൂയ സ്തോത്രം. അവരെന്ത് പറയുന്നറിയാം? സാത്താൻ്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും ഒരു ഗ്രൂപ്പ് ഓഫ് ജനങ്ങൾ വീണുപോയി. ഹല്ലേലൂയ സ്തോത്രം. ഇവരെന്ത് പറഞ്ഞാൽ ശരി, നമ്മളെങ്കിലും ഹല്ലേലൂയ സ്തോത്രം നമ്മൾ വീണില്ലാലോ, നമ്മൾ അങ്ങനെ പാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ ദുർനടപ്പിലേക്ക് പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ ഹല്ലേലൂയ സ്തോത്രം ഇവർ സഭയിലോട്ട് പോവുക, ഇവർ ആരാധിക്കുക, ഇവർ സൈലൻ്റായിട്ട് വരുന്നു. ഹല്ലേലൂയ സ്തോത്രം. അടുത്ത ലെവലിലേക്ക് പോകുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. ആ സഭയിൽ അവർ ഉണ്ട്, ആ സഭയിൽ അവർ ആരാധിക്കുന്നുണ്ട്. പക്ഷേ അവർക്കിന്ന് ഒരു ദൗത്യത്തിലേക്ക് ഹല്ലേലൂയ സ്തോത്രം ദൈവം അവർ നടത്തി ആഗ്രഹിച്ചു, പക്ഷെ അവർ ചെയ്തില്ല. എന്തെന്ന് പറഞ്ഞാൽ സാത്താൻ്റെ ആഴങ്ങളെ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ സാത്താൻ്റെ ആഴങ്ങളെ അറിയണം. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ തുയത്ര സഭയിൽ ഹല്ലേലൂയ സ്തോത്രം യെസബേലിൻ്റെ സ്പിരിറ്റ് ഹല്ലേലൂയ സ്തോത്രം அதை അറിഞ്ഞ് ഹല്ലേലൂയ அதை പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ അത് വെട്ടുവാനും ആ പരിശുദ്ധാത്മാവിൽ അത് വെട്ടുവാനും ഹല്ലേലൂയ സ്തോത്രം അതിനെതിരായി പോരാടുവാനും അത് കണ്ടെത്തുവാനും ഇവർ തയ്യാറായില്ല. ഹല്ലേലൂയ സ്തോത്രം. ഓഹോ രബശതലരബലബ. ഇന്ന് ദൈവമക്കളെ ഹല്ലേലൂയ സ്തോത്രം ഈ വചനം വായിക്കുമ്പോൾ ഞാൻ ഭയങ്കര വിറയലോടും ഭയത്തോടും കൂടിയാണ് ഞാൻ വായിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ശുശ്രൂഷ ചെയ്യുന്ന ഹല്ലേലൂയ സ്തോത്രം, നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഹല്ലേലൂയ സ്തോത്രം, നമ്മൾ ഹല്ലേലൂയ ആ ദേശത്തിൻ്റെ ജയാളിയെ, ആ ദേശത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം അധിപതിയെ അവിടെ ഏത് സ്പിരിറ്റ് വ്യാപരിക്കുന്നു എന്ന് നമ്മൾ കണ്ട് ഹല്ലേലൂയ സാത്താൻ്റെ ആഴങ്ങളെ നമ്മൾ കണ്ട് ഹല്ലേലൂയ സ്തോത്രം അതിനെ ഹല്ലേലൂയ നമ്മൾ ശാസിക്കുക അത്രേ വേണ്ടത്. ഹല്ലേലൂയ. എഫേസ്യരിൽ നമ്മൾ വായിക്കുന്നത് പോലെ ആ സാത്താനിയ ഹല്ലേലൂയ ഇരുളിൻ്റെ അല്ലെ സാത്താനെ കണ്ട് അല്ലെ അതിനെ ശാസിക്കണം. ഹല്ലേലൂയ സ്തോത്രം. അതിനെതിരായി പോരാടണം. Hallelujah, hallelujah, hallelujah. ഓ, പഴയ നിയമത്തിൽ നമുക്ക് പ്രവാചകന്മാരെ കാണുകയാണെങ്കിൽ അവർ നാട്ടിലേക്ക്, കാട്ടിലാണ് അവരുടെ അധികം താമസങ്ങൾ. ഹല്ലേലൂയ. അവർ ജനങ്ങളെ വിട്ട് ഹല്ലേലൂയ സ്തോത്രം ജനങ്ങൾ കൂടി പാർക്കുന്ന അല്ലെ സ്ഥലങ്ങൾ വിട്ട് അവർ മലകളിലേക്ക് പോയി അവരുടെ പാർപ്പിടം ഉണ്ടായിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. അവർ ഹല്ലേലൂയ സ്തോത്രം ജനങ്ങളുടെ ശബ്ദമോ ജനങ്ങളുടെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ മലമേൽ കയറി ഹല്ലേലൂയ സ്തോത്രം ദൈവശബ്ദത്തിന് വേണ്ടി അവർ കാത്തിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. എന്നിട്ട് അവർ ഹല്ലേലൂയ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ, അവർ ഹല്ലേലൂയ സ്തോത്രം ജനവാസത്തിലേക്ക് കടന്നു വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ജനങ്ങളെല്ലാം ഭയന്നുകൊണ്ടിരിക്കും. ഓ, ആ ദൈവദാസൻ്റെ ആ പ്രവാചകൻ്റെ വായിൽ നിന്ന് ഓ ദൈവത്തിൻ്റെ വാക്ക് എന്ത് വീഴുമെന്ന് ഭയത്തോടു കൂടിയിരിക്കും. ഇന്ന് ഈ വാക്ക് ശ്രദ്ധിക്കുന്ന എൻ്റെ ഹല്ലേലൂയ സ്തോത്രം ശുശ്രൂഷകന്മാരെ, ഹല്ലേലൂയ സ്തോത്രം ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം. പഴയ നിയമത്തിൽ പ്രവാചകന്മാർ കാട്ടിലേക്ക് മാറിയിരുന്നു. എന്തിനെന്ന് പറഞ്ഞാൽ ദൈവശബ്ദം കേൾക്കുവാൻ വേണ്ടി, ദൈവീക ശബ്ദം ജനങ്ങൾക്ക് കൊടുക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ. ഇന്നും ഹല്ലേലൂയ സ്തോത്രം നമ്മളെ അതിനുവേണ്ടി ദൈവം നയിക്കുന്നു. അല്ലേ? നമ്മൾ മൊബൈലിൽ തലയിൽ കുത്തിയിരുന്ന് കുറേ ഷോർട്സ് ഇങ്ങനെ നോക്കി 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 നമ്മുടെ സമയങ്ങൾ കളയുന്നു. ഹല്ലേലൂയ സ്തോത്രം. സ്തോത്രം. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ അനേകത്തിലിരുന്ന് ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ സമയങ്ങൾ കളയുന്നു. ഹല്ലേലൂയ. ഒന്ന് മടങ്ങി വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവശബ്ദം കേട്ട് ഹല്ലേലൂയ ജനങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ സാത്താൻ്റെ ആഴങ്ങളെ അറിഞ്ഞ് അതിനെ പ്രാർത്ഥിക്കുവാനും ഹല്ലേലൂയ ജനങ്ങൾക്ക് ദൈവിക ആലോചന പറയുവാനും നീയൊന്ന് പഴയ നിയമത്തിൽ പ്രവാചകന്മാർ കാട്ടിലേക്ക് പോയതുപോലെ നീ നിന്റെ പ്രാർത്ഥന അറയിലേക്ക് ഒന്ന് കടന്നു വരുവോ? ഹല്ലേലൂയ. നിന്നെ ചുറ്റിയിരിക്കുന്ന ജനങ്ങളുടെ ശബ്ദം ഹല്ലേലൂയ സ്തോത്രം ഒന്നും കേൾക്കാതെ നിന്റെ മൊബൈലിൽ കുറച്ച് മാറ്റിവെച്ച്, അതൊന്നുമില്ല മൊബൈൽ ഫാസ്റ്റിംഗ്, മൊബൈൽ തൊടാതെ ഉപവാസം എടുത്ത് ഹല്ലേലൂയ അങ്ങനെ മൊബൈൽ മാറ്റിവെക്കുക. എന്നിട്ട് നിന്റെ പ്രാർത്ഥനാ മുറിയിൽ കയറി, അല്ലെ നിന്റെ മലയിൽ കയറി നീ പ്രാർത്ഥിച്ച് നിന്റെ ദേശത്തിന് വേണ്ടി നീ പോരാട്. സാത്താനി ആഴങ്ങളെ അതിനെതിരായി ശാസിച്ച് ജയമെടുത്ത് ഹല്ലേലൂയ ആ ദേശത്തിന് വിടുതല വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മുടെ ദൗത്യമാണ് ദൈവമക്കളെ. നമ്മുടെ ദൗത്യമാണ് ദൈവദാസന്മാരെ, ദാസിമാരെ. ഹല്ലേലൂയ. നമ്മൾ നിൽക്കുന്ന ദേശത്തിന് നമ്മളെ ദൈവം കാവൽക്കാരനായി മാറ്റിയിരിക്കുന്നു. ഹല്ലേലൂയ. റീബാലബ നമ ശബലബലബ. നമ്മൾ ഇനിയും അറിയാതെ ഇരിക്കുന്നു. നമ്മുടെ ദേശത്തിലെ എന്ത് ശത്രുവാണ്, എന്ത് സ്പിരിറ്റാണ് ആത്മീയ തലങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇന്നും തിരിച്ചറിയാമിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഇന്ന് നിങ്ങൾ ഹല്ലേലൂയ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലേക്ക് നിങ്ങൾ കയറുകയാണെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയും പരിശുദ്ധാത്മാവ് നിറവോടുകൂടെ നിങ്ങൾ അതിനെതിരായി പോരാടുകയും അതിന് യേശുവിൻ്റെ രക്തത്താൽ ജയം പ്രാപിക്കുകയും ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. നിങ്ങളുടെ സഭകൾ ഹല്ലേലൂയ സ്തോത്രം നിറയുകയും നിങ്ങളുടെ ദേശത്ത് അനേക കർത്താവിനെ അറിയുവാനും ഇടയാകും. ദൈവമക്കളെ. Hallelujah, hallelujah, hallelujah. Reba ലാബ റീബി ലീബി റീബി ഷിബി റീബി. ഹാലേലൂയ, ഹാലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നമ്മോടുകൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. റീബി റീബി ലീബി ശബ ലാബ രബ നമ ലബ. ഒരു ഹാലേലൂയ, ഒരു പുതിപ്പിത്തിലേക്ക്, ഒരു നവീകരണത്തിലേക്ക്, ഒരു റിനോവേഷനിലേക്ക് ദൈവാത്മാവ് നമ്മളെ നടത്തുന്നു. ഹല്ലേലൂയ. നമ്മളൊന്ന് മടങ്ങി വരാമോ? സാത്താന്റെ ആഴങ്ങളെ അറിയുവാൻ. ഹല്ലേലൂയ സ്തോത്രം. എന്താ ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ വിശ്വാസികൾക്കെതിരായി പോരാടുന്ന സാത്താന്യ മണ്ഡലങ്ങളെ അറിഞ്ഞ് അതിന് പരിശുദ്ധാത്മാവിൽ അതിന് വെട്ടുവാൻ വേണ്ടി, അതിനെതിരായി പോരാടുവാൻ വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി പോരാടുവാൻ വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി പോരാടുവാൻ വേണ്ടി ദൈവം നമ്മളെ വിളിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ പ്രാർത്ഥനകളൊന്ന് പുതുപ്പിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ആത്മീയ ഹല്ലേലൂയ സ്തോത്രം അന്യഭാഷകൾ ഹല്ലേലൂയ സ്തോത്രം ഒന്ന് പുതുപ്പിക്കട്ടെ. ഒരു നവീകരണം ഉണ്ടാകട്ടെ. നമ്മുടെ ആത്മീയത്തെ ഗോളങ്ങളിൽ ഒരു നവീകരണം ഉണ്ടാകട്ടെ. ആത്മീയ മണ്ഡലങ്ങളിൽ എണിച്ച് നമ്മൾ പോരാടുന്നവരായി ദൈവം നമ്മളെ മാറ്റട്ടെ. ഓ റീഖാലബ ശബല ബര ബല ബര ബല ബ. ഓ സ്തോത്രം, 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 സ്തോത്രം. ഹാലലുയാ, ഹാലലുയാ, സ്തോത്രം കർത്താവേ. നമ്മളെല്ലാവരും അതിനുവേണ്ടി ഒരുങ്ങുക, ഉണരുക, ഉണരുക. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ഒരു ഹല്ലേലൂയ സ്തോത്രം ഒരു നവോത്ഥാനത്തിലേക്ക് ദൈവം നമ്മളെ നടത്തുന്നു. നമ്മുടെ സഭയുടെ ഉണർവിന് വേണ്ടി, നമ്മുടെ ദേശത്തിന് ഉണർവിന് വേണ്ടി നമ്മളെ ദൈവം ഉപയോഗിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ എല്ലാവരെയും ഹല്ലേലൂയ സ്തോത്രം ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you. God bless you. Amen.